അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ സൂറത്തു റഹ്മാൻ വെറും മൂന്ന് ദിവസം വെറും മൂന്ന് വട്ടം ഓതിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ ഒരു രീതിയാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൻ്റെ മണവാളൻ എന്ന പേരിലാണ് സൂറത്തുർ റഹ്മാൻ അറിയപ്പെടുന്നത്. വലിയ മഹത്വവും ഒരുപാട് അത്ഭുതങ്ങളും നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ഈ സൂറത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ സൂറത്ത് പതിവായി ഓതുന്ന ആളുകൾക്ക് ദുനിയാവിൽ ഒരു പരാജയവും ഉണ്ടാകില്ല. എല്ലാ കാര്യത്തിലും അവർക്ക് വിജയമായിരിക്കും. ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം നമുക്ക് നേടിത്തരുന്ന ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. മഹാന്മാരായ പണ്ഡിതന്മാർ സൂറത്തുർ റഹ്മാനിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് പറയുന്നുണ്ട്, മഹാന്മാർ അവരുടെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് വിജയം കണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിലെ എന്ത് തന്നെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറിക്കിട്ടുവാൻ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പമാകുവാനും സൂറത്തു റഹ്മാൻ നമ്മൾ ജീവിതത്തിൽ ഏത് രീതിയിലാണ് ഓതേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നമ്മൾ ഓതേണ്ടത് അത്തായ സമയത്താണ്. സുബ്ഹി നിസ്കാരത്തിൻ്റെ അല്പം മുമ്പ്, അതായത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഈ നിസ്കാരത്തിന് നിയ്യത്ത് വെക്കേണ്ടത് ഈ രീതിയിലാണ്: എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിങ്ങൾ നിയ്യത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ രണ്ട് റക്അത്ത് സാദാ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ ആ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ സൂറത്തുർ റഹ്മാൻ മൂന്ന് പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം സൂറത്തുർ റഹ്മാൻ ഓതുമ്പോഴും നിങ്ങൾ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഓതണം.
അപ്പോൾ നിങ്ങൾ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നിസ്കരിക്കുന്ന സ്ഥലത്ത് നല്ല വൃത്തിയുള്ള പാത്രത്തിൽ നല്ല ശുദ്ധിയുള്ള വെള്ളം നിങ്ങൾ കൊണ്ടുവന്ന് വെക്കണം. എന്നിട്ട് ആ വെള്ളത്തിലേക്കാണ് നിങ്ങൾ ഈ സൂറത്തു റഹ്മാൻ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നിങ്ങൾ മന്ത്രിച്ച് ഓതണം. അങ്ങനെ നിങ്ങൾ മൂന്ന് പ്രാവശ്യം സൂറത്തു റഹ്മാൻ ഓതുമ്പോഴും ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഊതുക. എന്നതിന് ശേഷം നിങ്ങൾ ആ വെള്ളം കുടിക്കുക. മാത്രമല്ല ആ വെള്ളം നിങ്ങൾ മുഖത്ത് തടവുക, ശരീരഭാഗത്തൊക്കെ തളിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഈ കാര്യം മൂന്ന് ദിവസം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ രണ്ട് കൈയും മുകളിലോട്ടുയർത്തി നല്ല നിയ്യത്തോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ കാര്യം, നിങ്ങളുടെ എന്ത് ആവശ്യമാണോ അത് നിങ്ങൾക്ക് അള്ളാഹു നിറവേറ്റിത്തരും. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ കാര്യമാണ്. ഈ കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ നിസ്കരിച്ച് ഈ കാര്യം ചെയ്യുന്ന സ്ഥലത്ത് ആരും തന്നെ ഉണ്ടാകാൻ പാടില്ല. ആ സമയത്ത് നിങ്ങളുടെ മനസ്സ് മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ, നിങ്ങൾ ആരോടും മിണ്ടാതെ നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്നാലാണ് ഈ കാര്യത്തിന് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുകയുള്ളൂ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണിത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാസമായ ദുആക്ക് ഇജാബത്ത് നമുക്ക് ലഭിക്കുന്ന ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ തന്നെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. വെറും മൂന്ന് ദിവസം ചെയ്താൽ തന്നെ നമുക്കതിന് ഫലം കിട്ടും. കാരണം നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ടാണ് സൂറത്തുർ റഹ്മാൻ ഓതുന്നത്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും എന്ത് കാര്യം തന്നെ അവൻ പാതിരാ സമയത്ത് ഒരു സമയമുണ്ട്, ആ സമയത്ത് ചോദിച്ചാൽ അള്ളാഹു അത് ഉറപ്പായിട്ടും നിറവേറ്റിത്തരും എന്ന്. മാത്രമല്ല നമ്മൾ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്ന ഈ കാര്യത്തിന് വലിയ ഫലമായിരിക്കും ഉണ്ടാകുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും എത്രയോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് ജീവിതത്തിൽ.
ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് നിറവേറിക്കിട്ടാനുണ്ടാകും. എന്നാൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാര്യം ഞാൻ ഈ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ മൂന്ന് ദിവസം ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരും. വെറും മൂന്ന് ദിവസം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതി. മാത്രമല്ല, ഈ സൂറത്തു റഹ്മാൻ നിങ്ങൾ എല്ലാ ദിവസവും പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികൾ വന്നാലും ആ സമയത്ത് അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. എന്നിട്ട് വളരെ ക്ഷമയോടുകൂടി ആ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാനുള്ള ഇത്തരത്തിലുള്ള ഇസ്ലാമിക പരിഹാര മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരുപാട് ആളുകളും ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പറയുന്ന കാര്യമാണ്. പ്രയാസമാണ് ജീവിതത്തിൽ, ബുദ്ധിമുട്ടിലാണ്, വിഷമത്തിലാണ്, കടത്തിലാണ്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, ദാരിദ്ര്യത്തിലാണ്, ജോലിയില്ല, ബിസിനസ് തകർച്ചയിലാണ്, കല്യാണം ശരിയാകുന്നില്ല, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ സാധിക്കുന്നില്ല, കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി ഇതുവരെ മക്കളായിട്ടില്ല എന്നൊക്കെ ധാരാളം ആളുകളും വലിയ വിഷമത്തോടുകൂടി പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് ഫലം കിട്ടിയിരിക്കും. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾക്ക് നിറവേറി കിട്ടും. മാത്രമല്ല, ഈ സൂറത്തു റഹ്മാൻ നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള ധാരാളം നല്ല അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിയുവാനും അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.